അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞതിന് ശേഷം പരിപൂർണമായി ദാരിദ്ര്യം ഇല്ലാതാക്കാൻ കഴിയുന്ന മഹത്തായ ദിക്റുകളും ദുആകളും പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മുസ്ലിമായി ജനിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് മുസ്ലിമായി ജീവിക്കുന്നവരാണ് നാം. നമ്മിൽ പലരും പല നിലക്കുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉൾപ്പെടെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെയെല്ലാം പല നിലക്കുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിച്ച സമയത്ത് അതിലെല്ലാം അവർ വിജയം വരിച്ച ചരിത്രങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ വിശ്വാസികളായ നാമും പല പരീക്ഷണങ്ങൾക്കും വിധേയരാകുന്നു. ചിലർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് നൽകിക്കൊണ്ട് അവരെ പരീക്ഷിക്കുന്നു. മറ്റു ചിലർക്ക് തീരെ സമ്പത്ത് നൽകാതെ ദാരിദ്ര്യം നൽകിക്കൊണ്ട് അവരെ പരീക്ഷിക്കുന്നു. മറ്റു ചിലർക്ക് രോഗം നൽകി പരീക്ഷിക്കുന്നു. വേറെ ചിലർക്ക് നല്ല ആരോഗ്യം നൽകി പരീക്ഷിക്കുന്നു. ഇങ്ങനെ പല നിലക്കുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. ഈ പരീക്ഷണങ്ങളിൽ വിജയിക്കാനുള്ള വഴി നാം കണ്ടെത്തുകയും വിജയിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസി നേടിയെടുക്കേണ്ട കാര്യം. സമ്പത്തുള്ളവൻ ഈ സമ്പത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന ഉത്തമ ബോധത്തോടെ അവൻ കൽപ്പിച്ച മാർഗങ്ങളിൽ ചെലവഴിക്കുകയും സക്കാത്തിന്റെ അവകാശികളെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് നൽകാനുള്ള സക്കാത്ത് നൽകുകയും അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നത് സമ്പത്തുള്ളവരുടെ ബാധ്യതയാണ്. ഇനി സമ്പത്ത് നൽകാതെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷണം നേരിടുന്ന ആളുകൾ അവർ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ആദ്യം പഠിക്കുക. തൻ്റെ അയൽവാസിയായ തന്നെപ്പോലെ നിസ്കരിക്കുകയോ നോമ്പ് നോൽക്കുകയോ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെയോ ഉള്ള ഒരു മുസ്ലിമായ വ്യക്തി, അതല്ലെങ്കിൽ അമുസ്ലിമായ അയൽവാസി, അവർക്ക് ധാരാളം സമ്പത്ത് ലഭിക്കുന്നത് കാണുമ്പോൾ, അവർക്ക് നിഅമത്തുകൾ കിട്ടുന്നത് കാണുമ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന രൂപത്തിൽ മനസ്സുകൊണ്ട് പോലും നാം ഒന്നും ചിന്തിച്ചു പോകരുത്. അത് അവിശ്വാസത്തിലേക്ക് എത്തിക്കാൻ കാരണമാകുന്നതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം ഉണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ പണത്തിൻ്റെ അത്യാവശ്യങ്ങളിൽ ശരിയായ മാർഗങ്ങളിലൊന്നും പണം സമ്പാദിക്കാതെ മോഷണത്തിലേക്കും ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിലേക്കും നീങ്ങിപ്പോവാൻ തയ്യാറാകുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ദാരിദ്ര്യം കാരണം നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതും, അങ്ങനെ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇസ്ലാം കൽപ്പിക്കുന്നു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, അമിതമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിക്കുക. അതോടൊപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദുആകളും ദിക്റുകളും അധികരിപ്പിക്കുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം മാറ്റിത്തരുന്നതാണ്. പ്രവാചകന്മാരും സ്വഹാബത്തും അതുപോലെ മഹാന്മാരിൽ നിന്ന് പലരും ദാരിദ്ര്യം ഒരുപാട് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ഇത് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കുകയും എത്ര ദാരിദ്ര്യമുണ്ടായാലും വിശ്വാസിയായ നാം റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് പ്രതീക്ഷ കൈവിടാതെ അവൻ നൽകും എന്ന പ്രതീക്ഷയോടുകൂടെ നിൽക്കുക. ഒപ്പം സൃഷ്ടികൾക്ക് ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കുക. ആ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അതിനുള്ള മാർഗം നാം തേടുക. അതല്ലാതെ ദാരിദ്ര്യം എന്ന ഒരൊറ്റ കാരണം കൊണ്ട് യാചനയിലേക്ക് എത്തുകയും യാചനയുമായി മുന്നോട്ടു പോവുകയും ചെയ്യുന്നവരെ നമുക്ക് കാണാം. ഇൻഷാ അള്ളാ യാചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം എന്ന് ഉണർത്തിക്കൊണ്ട് ദാരിദ്ര്യം പരിപൂർണമായി വിട്ടുമാറി സന്തോഷ ജീവിതം ലഭിക്കാൻ വേണ്ടി ഇനി ഞാൻ പറയാൻ പോകുന്ന ദിക്റുകളും ദുആകളും പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഇസ്സത്തോടെ ജീവിക്കാനും അന്യന്റെ മുമ്പിൽ കൈനീട്ടാതെ കാര്യങ്ങൾ എല്ലാം കഴിച്ചു കൂട്ടാനുള്ള സമ്പത്ത് നൽകി ദാരിദ്ര്യം പരിപൂർണമായി അവന്റെ പൊരുത്തത്തിലായി നമ്മിൽ നിന്ന് നീക്കിത്തരുകയും ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നാം ദിവസവും ചെല്ലേണ്ട ദിക്റുകളും ദുആകളുമാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷമോ മഗ്രിബിന് ശേഷമോ യാ കാഫി യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ്, യാ കാഫി യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ്, യാ കാഫി യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ്, യാ കാഫി യാ മുഗ്നി യാ ഫത്താഹു യാ റസ്സാഖ് എന്നിങ്ങനെ എല്ലാ ദിവസവും നൂറ് വട്ടം ചെല്ലുക. അതിനുശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ്, ഇത് ഏഴ് വട്ടം ചൊല്ലുക. ശേഷം അല്ലാഹുമ്മ അദിം നിഅമതക വൽതുഫ് ബിനാ ഫീമാ ഖദ്ദർതഹു അലൈനാ എന്നും ഏഴ് വട്ടം ചൊല്ലുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന ദുആ കൊണ്ട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖീ ഫിസ്സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന ബഗീദൻ ഫഖർരിബ്ഹു വഇൻ കാന ഖരീബൻ ഫയസ്സിർഹു വഇൻ കാന ഖലീലൻ ഫകസ്സിർഹു വഇൻ കാന കസീറൻ ഫബാരിക് ലീ ഫീഹ് എന്ന ദുആ മൂന്ന് വട്ടം ദുആ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും ചെയ്യുക. ആ ദുആക്ക് ശേഷം നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ, എന്നെ എനിക്ക് നീ നൽകിയിട്ടുള്ള ദാരിദ്ര്യം മാറ്റിത്തന്നുകൊണ്ട് ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് തുടങ്ങിയ ദുആകൾ ദുആ ചെയ്യുക. ഇത് നിങ്ങൾ നിത്യമായി പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് ദാരിദ്ര്യം പരിപൂർണമായി വിട്ടുമാറുന്നതാണ്. അള്ളാഹു തആല ആ രൂപത്തിൽ നമുക്ക് അനുഗ്രഹം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.